Hello guys, welcome back to my channel. So ഇന്ന് എനർജിയൊക്കെ വളരെ കുറവാണ്. കാരണം ഞാനിപ്പോൾ എഴുന്നേറ്റിട്ടേ ഉള്ളൂ. എൻ്റെ തലയത്തെ ഫലകം കണ്ടിട്ട് നിങ്ങൾ പേടിക്കണ്ട. ഇത് ഭയങ്കര ബ്യൂട്ടിഫുള്ളായിട്ട് മുടി കിടക്കണമെങ്കിൽ നമ്മൾ ഇതിൻ്റെ മുന്നേ കുറച്ച് കഷ്ടപ്പെടണം, എന്നാലാണ് അങ്ങനെ വരുള്ളൂ. അപ്പോൾ ഇന്ന് ഞാനൊരു വ്ളോഗ് എടുക്കാമെന്ന് വിചാരിക്കുന്നുണ്ട്. ഇപ്പോൾ രാവിലെ ഒരു 7, 7:15 ആയിട്ടുണ്ടാവുമായിരിക്കും. എനിക്ക് രാവിലെ എണീറ്റൊന്ന് പ്രോസസ്സ് ചെയ്യാൻ എൻ്റെ ടീഷർട്ടൊക്കെ തിരിച്ചിട്ടേക്കണം കേട്ടോ, അതൊന്നും നിങ്ങൾ മൈൻഡാക്കരുത്. ബട്ട് സ്റ്റിൽ രാവിലെ പ്രോസസ്സ് ചെയ്യണമെങ്കിൽ എനിക്ക് ഭയങ്കര പാടാണ്. I am not at all a morning person. എനിക്ക് രാവിലെ എണീക്കാന്ന് പറഞ്ഞാൽ എന്നെ ഇങ്ങനെ എന്താ പറയുക, എന്തോ ചെയ്യുന്നതിന് തുല്യമാണ് എനിക്ക്. പക്ഷേ രാത്രി നിങ്ങൾ എന്ത് ഭാരപ്പെട്ട പണി തന്നാലും ഞാൻ രാവിലെ പുലർച്ചെ വരെ ഉറങ്ങാണ്ടിരുന്ന് ഞാനത് ചെയ്യും. പക്ഷേ എനിക്ക് രാവിലെ രാവിലെ എന്ന് കേൾക്കുമ്പോൾ എനിക്ക് നെഞ്ചിനൊരു വേദനയാണ്. പക്ഷേ ഇത് അത്യാഹിത നിമിഷങ്ങളിൽ, ഇതുപോലെയുള്ള ആവശ്യ നിമിഷങ്ങളിൽ മാത്രമേ ഞാൻ രാവിലെ എണീക്കൂ. അപ്പോൾ ഇപ്പോൾ ഞാൻ ജസ്റ്റ് എണീറ്റ് ഒന്നും ചെയ്തിട്ടില്ല, പല്ലും തേച്ചിട്ടില്ല, ഒന്നും തേച്ചിട്ടില്ല. ഞാൻ ജസ്റ്റ് ഫസ്റ്റ് തന്നെ വീഡിയോ എന്ന് പറഞ്ഞ പോലെയാണ്. ഇനി വേഗം പോയി റെഡിയായി തുടങ്ങണം. നമുക്കൊരു കല്യാണത്തിന് പോവാം. ഓക്കെ, ഒരു കല്യാണം ഉണ്ട് ഇന്ന്. ഇന്നും നാളെയായിട്ട് കല്യാണം, ഒരേ കല്യാണത്തിൻ്റെ തന്നെ രണ്ട് ഫങ്ഷൻസ്. എൻ്റെ സിസ്റ്റർ ഇൻ ലോൻ്റെ ബ്രദറിൻ്റെ കല്യാണമാണ്. അപ്പോൾ I thought of doing a vlog. കുറച്ച് കാര്യങ്ങളൊക്കെ, നമ്മൾ തൃശ്ശൂരാണ് കല്യാണത്തിന് പോകുന്നത്. അപ്പോൾ സമയമില്ല, രാവിലെ 10:30-ക്കും 11:30-ക്കും ഇടയ്ക്കാണ് കല്യാണം. ഓൾറെഡി അപ്പോൾ വീഡിയോ എന്തോ സ്റ്റക്കായി പോയി. അപ്പോൾ അമ്മയും പപ്പയൊക്കെ ഓൾറെഡി, കണ്ണൂർ ടീംസൊക്കെ ഓൾറെഡി ഇവിടെ ഉണ്ട്, തൃശ്ശൂർ പെണ്ണിൻ്റെ വീട്ടിൽ സൈറ്റിലുണ്ട്. സോ ഇതൊക്കെ എന്ത് ആംഗിളാന്ന് എനിക്കറിയില്ല. ഞാൻ വേഗം പോയി റെഡിയായി പല്ലൊക്കെ തേച്ച്, സൽവാറാ ചുരിദാറാ, ഞാൻ മേക്കപ്പ് ഒന്നും ചെയ്യുന്നില്ല. ഇപ്പോൾ പോകുന്ന വഴിക്ക് ചെയ്യാമെന്ന് വിചാരിച്ചു. കാരണം ഇപ്പോഴേ ചെയ്തു പോയാൽ ഒരു 1.5-2 മണിക്കൂർ, 1.5 മണിക്കൂർ എന്തായാലും ഉണ്ട്. അപ്പോഴത്തേനും എല്ലാം കൊളാവും. അപ്പം ഞാൻ വിചാരിച്ചു എന്നാൽ പോകുന്ന വഴിക്ക് ചെയ്യാമെന്ന്. പോയി പല്ല് തേച്ച് ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ കഴിക്കട്ടെ, അതിനൊന്നും ഒരു മുടക്കം വരുത്തരുതല്ലോ. ഓക്കെ ഓക്കെ അമ്മേ. ആണ് കഴിച്ച എൻ്റെ ഫ്രണ്ട് വ്യൂ. പ്രകൃതിയുടെ ശബ്ദം നിങ്ങൾ കേൾക്കുന്നുണ്ടോ? ഞാൻ നട്ടുച്ചയുടെ ശബ്ദമേ കേൾക്കാറുള്ളൂ. ഹായ് കാക്ക, എന്ത് രസമാണ് പ്രകൃതി. ഇതെന്താ ആരും ഓഫാക്കാത്തേ? ഇതാരാ ഓഫാക്കല്ലെന്നാവല്ലേ? കണ്ടോ ഇളം വെയിലൊക്കെ. ഈ വെയിൽ ഞാൻ കാണാറേ ഇല്ല, ഇപ്പം ഞാൻ കണ്ടു. ഞാൻ നട്ടുച്ച വെയിലാണ് കാണാറുള്ളത്. വിഷു ആവുന്നതിന് മുന്നേ ഞങ്ങളുടെ വീടിന് മുന്നിൽ കൊന്ന പൂത്തത് കണ്ടാ. ഈ വിഷു ആവുമ്പോൾ പൂക്കില്ല, അപ്പത്തേനും ഇതെല്ലാം കൊഴിഞ്ഞു പോകും. അപ്പം ശരി, ബൈ.
Wash your feet. എൻ്റെ ഈ തിരിഞ്ഞു കിടക്കുന്ന ടീഷർട്ട് കണ്ടിട്ട് എനിക്ക് തന്നെ ചിരി വരുന്നു. ഇത് ഇതിൻ്റെ ബാക്ക് ഭാഗമാണ്. എന്താ ഞാൻ അങ്ങനെ ഇട്ടേന്ന് എനിക്കറിയില്ല, ബട്ട് സ്റ്റിൽ അതൊരു എൻ്റർടൈൻമെൻ്റായി തോന്നി. അപ്പോൾ മാറ്റാൻ മടിയായിട്ട് ഇങ്ങനെ. പിന്നെ രാത്രിയല്ലേ, രാവിലെ എണീറ്റ് പോകണ്ടല്ലേ എന്ന് വിചാരിച്ചിട്ട്. അപ്പോൾ ഇനി നമ്മൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ പോവാണ്. This is also called princess treatment guys. നമുക്ക് വലിയ വീടും കുറേ പൈസയും ഇങ്ങനെ ലാവിഷ് ലക്ഷറി സാധനങ്ങൾ വാങ്ങിക്കാൻ പറ്റുന്നത് മാത്രമല്ല പ്രിൻസസ് ട്രീറ്റ്മെൻറ്റ് അല്ലെങ്കിൽ ഭയങ്കര ലൈഫ് എന്ന് പറയുന്നത്. നല്ല സ്ഥലത്ത് കിടന്നുറങ്ങാൻ പറ്റുന്നത്, നല്ല വെള്ളം കുടിക്കാൻ പറ്റുന്നത്. ഇതാ എണീറ്റ് വരുമ്പോഴത്തേനും ഭക്ഷണം ഇവിടെ റെഡി. ഇന്നത്തെ മെനു എന്താന്ന് നോക്കാം. ഇന്നത്തെ മെനുവിന് നമുക്ക് ദോശയുണ്ട്. We can take one dosa because ഈ സമയമൊക്കെ എനിക്ക് ഈ നോമ്പിനുള്ള ആൾക്കാർ അത്താഴത്തിന് എണീച്ച് ഭക്ഷണം കഴിക്കില്ലേ, ആ ഒരു ഫീലാണ് എനിക്ക്. കാരണം ഇതെനിക്ക് പുലർച്ചെയാണ് ഗൈസ്. സോ എനിക്ക് വായൊന്നും അങ്ങ് ശരിയായിട്ടില്ല. എനിക്കൊരു 12 മണിക്കൊക്കെ ഭക്ഷണം കഴിക്കുമ്പോഴാണ് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുന്നൊരു ഫീല് വരാറുള്ളത്. സ്റ്റിൽ നമുക്ക് ഇന്ന് പോണ്ടതായിട്ടുള്ളത് കൊണ്ടും ഭക്ഷണം അമ്മ ഉണ്ടാക്കി വെച്ചത് കൊണ്ടും അമ്മീ ചായ കുറച്ച് കളഞ്ഞു. ഇനി അതിന് നമുക്ക് തിരിച്ചു വരുമ്പോൾ കേൾക്കാം. ഒരാളെ കുളിക്കാൻ പോയേക്കാണ്, തിരിച്ചു വരുമ്പോൾ നമുക്ക് കേൾക്കാം ചായ കളഞ്ഞതിന്. ഓക്കെ, സോ ഞാൻ വേഗം ഭക്ഷണം കഴിച്ചിട്ട് കുളിച്ചിട്ട് വന്നിറേ. Okay, bye. ഇതാണ് എൻ്റെ ഔട്ട്ഫിറ്റ് ഓഫ് the day. ഇതിനകത്ത് എൻ്റെ മേക്കപ്പ് സാധനങ്ങളൊക്കെ ഉണ്ട്. സോ മുടിയൊന്നും മാറ്റിയിട്ടില്ല, തലയിൽ ഷോളിട്ടിട്ട് ഇരിക്കണം. പൊട്ടത്തീരെ പോലെ പോയിട്ടില്ല. കുറച്ച് സമയം നമുക്ക് തലയിൽ തുണിയിട്ടിരിക്കാം, അല്ലെങ്കിൽ ആൾക്കാർ വിചാരിക്കും ഈ പെണ്ണിനെന്തോ മാനസികമാണ്. കാരണം തലയിലിടാക്കിയ പോലും സാധനമുണ്ട്. അയ്യോ അയ്യോ, എനിക്കൊരു പ്രശ്നമുണ്ട്. എനിക്ക് രാവിലെ തന്നെ ഇങ്ങനെ വണ്ടിയിലിരുന്ന് പോയി കഴിഞ്ഞാൽ എനിക്ക് ഭയങ്കര ഒരു തലയ്ക്കും അതുപോലെ ഇങ്ങനെ വൊമിറ്റിങ്ങിൻ്റെ അസ്കിതയൊക്കെ വരും. അപ്പം നമ്മൾ കുറേ ദൂരം പോയപ്പോൾ എനിക്ക് സഹിക്കാൻ പറ്റാഞ്ഞിട്ട് ഒരു സൈഡിൽ നമ്മൾ നിർത്തി. എന്നിട്ട് കുറച്ച് ഇതെന്തായിരുന്നു, സോഡാ സർബത്ത് ഏറ്റവും കൂടി. പിന്നെ അവിടെ എത്തിയപ്പോഴത്തേനും കല്യാണം താലികെട്ടൊക്കെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. കാരണം എനിക്ക് കുറച്ച് വയ്യാണ്ടായിട്ട് ഇങ്ങനെ വഴിയിൽ നിർത്തിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ വീഡിയോ എടുക്കുന്ന കണ്ടപ്പോൾ അമ്മമാർ രണ്ടാളും ഭയങ്കര സ്റ്റൈലായിട്ട് ഇങ്ങനെ ഇരിക്കുകയാണ്. മാലയൊക്കെ പുറത്തേക്ക് ഇരുന്ന് കണ്ടില്ലേ, നല്ല. ഞാൻ പറഞ്ഞു ഇത് ഫോട്ടോ അല്ല വീഡിയോ ആണ്, പക്ഷേ നമ്മളെയും കൂടെ കാണിക്കറാ എന്നൊക്കെ പറഞ്ഞിട്ട് ഞാൻ എല്ലാവരെയും കാണിക്കാൻ വേണ്ടി നിന്നായിരുന്നു. ചേച്ചി ഏട്ടനൊക്കെ ഭയങ്കര തിരക്ക് പിടിച്ച് അവിടെ ഇവിടെ കൂടെ ഓടി നടക്കുമായിരുന്നു. അതുകൊണ്ട് അവരെ ഒന്നും പിടിക്കാൻ പറ്റിയില്ല. അച്ഛനും അമ്മയും ഞാനും കൂടാണ് വന്നിട്ടുണ്ടായിരുന്നത്. പപ്പയും അമ്മയും ഓൾറെഡി അവിടെ ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ട് നമ്മൾ നേരെ സദ്യ കഴിച്ചു. നല്ല ഭക്ഷണമായിരുന്നു കേട്ടോ. എന്താ രണ്ട് പപ്പടം എന്ന് വിചാരിക്കേണ്ട, പപ്പേൻ്റെ പപ്പടം എനിക്ക് തന്നതാണ്. പിന്നെ നമ്മൾ തിരിച്ചു അവിടുന്ന് തിരിച്ചു വരുമ്പോൾ അച്ഛനിങ്ങനെ, ഞാൻ തൃശ്ശൂരൊക്കെ ഒരുപാട് തവണ വന്നിട്ടുണ്ട്, എന്നിട്ട് അച്ഛനിങ്ങനെ ഇതാണ് വടക്കുന്നാഥ ടെമ്പിൾ. ഞാൻ പറഞ്ഞു ഓ ആണോ എന്നിങ്ങനെ അച്ഛൻ പറയുമ്പോൾ പിന്നെ അച്ഛനെ ഒന്ന് സുഖിപ്പിക്കാമല്ലോ വെച്ചിട്ട് ഞാനിങ്ങനെ അഡ്ജസ്റ്റ് ചെയ്ത് നിന്ന് കൊടുത്തു.
എൻ്റെ മക്കളെ എന്താ പറയുക, വല്ല ഫ്രൈ പാനിലിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ആട്ടുന്ന പോലെയായിരുന്നു നമ്മൾ. എന്തൊരു ചൂടാണെന്നറിയോ, ഭയങ്കര ചൂടാണ് തൃശ്ശൂർ. എനിക്ക് തോന്നുന്നു നമ്മളെ നാട്ടിലേക്കാട്ടിലും ഭയങ്കര ചൂടാന്നുള്ളത്. എങ്ങനെയോ നമ്മൾ പോരുകയാണ് ചെയ്തത്. വഴിയിലെത്തിയപ്പോൾ തന്നെ താങ്ങാനാവാഞ്ഞിട്ട് നമ്മളൊരു ഇളനീര് കുടിക്കാൻ വേണ്ടി നിർത്തി. നല്ല ഇളനീരായിരുന്നു കേട്ടോ, പക്ഷെ ഒരു തരിപ്പൊന്നുമില്ലാത്ത നല്ല മധുരമുള്ള ഇളനീര്. ഇളനീര് ഞാനും അമ്മയും കൂടെ ഷെയർ ചെയ്ത് കുടിക്കുന്ന പോലെയായിരുന്നു. കാരണം ഈ ഇളനീരും കൊണ്ട് ഒന്നും ആവൂല എന്ന് എനിക്കറിയായിരുന്നു. അപ്പം അത് കഴിഞ്ഞിട്ട് നമ്മൾ ഓരോ കരിമ്പ് ജ്യൂസും കൂടെ പറഞ്ഞു. നല്ല ഫ്രഷ് കരിമ്പ് ജ്യൂസായിരുന്നു കേട്ടോ, നല്ല ടേസ്റ്റ് ഉണ്ട്. എനിക്ക് ഭയങ്കര ഇഷ്ടം. എൻ്റെ അമ്മ അത്ര വലിയ ഫാനല്ല. അങ്ങനെ വേറൊരു ദിവസമായി. Because അന്നത്തെ ദിവസം പിന്നെ ഒന്നും എനിക്ക് ഷൂട്ട് ചെയ്യാൻ പറ്റിയില്ല. ഞാൻ മറ്റേ ശവം ആയ പോലെയായിരുന്നു, വന്ന ഒരൊറ്റ വീഴലായിരുന്നു. തിരിച്ച് പിന്നെ നമ്മൾ പിറ്റേ ദിവസം കണ്ണൂരേക്ക് പോകുമ്പോൾ കണ്ടൊരു കാഴ്ചയായിട്ട് അത് ഒരു പാലത്തിൻ്റെ ആ സൈഡ് തൊട്ട് ഈ തല വരെ എന്തോ ഒരു തരം പക്ഷി കാണാൻ നല്ല വെറൈറ്റി ആയിരുന്നു. പിന്നെ കുറച്ചും കൂടി മുന്നേക്ക് പോയപ്പോൾ ഒരു മല കണ്ടു. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു മല. പക്ഷെ അതിൻ്റെ താഴെ കണ്ടു ഇങ്ങനെ തുരന്ന് തുരന്ന് തുരന്നിട്ട് കാണുമ്പോൾ അതിൻ്റെ അടുത്തെത്തിയപ്പോൾ സത്യം പറഞ്ഞാൽ പേടിയായിപ്പോയി. ഇങ്ങനെ ഇടിഞ്ഞു വീഴുന്ന പോലത്തെ മല ഭയങ്കര, എന്തിനാ ഇങ്ങനെ ചെയ്യുന്നതെന്ന് ആലോചിച്ച് പോയി ഞാൻ. വിശപ്പ് മുഖ്യം ബിഗിലേ അല്ലേ. അപ്പോൾ കുറച്ച് ദൂരെ എത്തിയപ്പോഴത്തേനും ഞാൻ ബ്രേക്ക്ഫാസ്റ്റ് ഒന്നും കഴിച്ചില്ലായിരുന്നു, ഇവർ രാവിലെ കഴിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ പിന്നെ ഒരു ബേക്കറിയിൽ നിർത്തി നമ്മൾ കുറച്ച് സ്നാക്സ് ഒക്കെ കഴിക്കാമെന്ന് വിചാരിച്ചു. കാരണം ഈ പകൽ സമയത്ത് ട്രാവൽ ചെയ്യുക, അതും ഈ ചൂടുകാലത്ത് ട്രാവൽ ചെയ്യുക എന്ന് പറയുന്നത് ഭയങ്കര ബുദ്ധിമുട്ടുള്ള കാര്യമാണ് എനിക്ക്. അത് കണ്ണൂർ വരെ എത്താന്ന് പറയുമ്പോൾ കല്യാണത്തിൻ്റെ മുന്നേ എല്ലാവരും പറയായിരുന്നു എന്തെങ്കിലും ഒരു ആവശ്യത്തിന് പോയി വരാൻ വേണ്ടിയിട്ട് ഭയങ്കര ബുദ്ധിമുട്ടല്ലേ. അതൊക്കെ ഇപ്പോഴാണ് എനിക്ക് ശരിക്കും മനസ്സിലാവുന്നത്. അന്നന്ന് പോയി അന്നന്ന് വരേണ്ട പരിപാടിയൊക്കെ വന്നു കഴിഞ്ഞാൽ നമ്മൾ പെട്ടുപോകും. കാരണം അങ്ങനെ പോകാനേ പറ്റില്ല, ടയേർഡായി പോകും. അപ്പോൾ എന്തൊക്കെയോ സ്നാക്സ് നമ്മൾ വാങ്ങിച്ചായിരുന്നു കേട്ടോ. എന്തോ ചിക്കൻ പപ്സ്, ചിക്കൻ റോള്, അങ്ങനെ എന്തൊക്കെയോ വാങ്ങിച്ചു. പിന്നെ വീണ്ടും നമ്മുടെ യാത്ര തുടർന്നു. കാരണം കുറേ ദൂരം ഉണ്ടല്ലോ ഇരിക്കാൻ. അച്ഛന് പിന്നെ ഡ്രൈവ് ചെയ്യുന്നത് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ, അതുകൊണ്ട് പിന്നെ പ്രശ്നമില്ല. അമ്മയ്ക്ക് എന്തോ മുന്നിലിരുന്ന് മടുത്തിട്ട് ഞാനും അച്ഛനും കൂടി കഥ പറഞ്ഞ് ഇങ്ങനെ ഇരിക്കുമായിരുന്നു. ഈ റോഡ് പണി, ഇതിപ്പോൾ നമ്മുടെ ഹൈവേൻ്റെ പണി തീർന്നിട്ടുള്ള റോഡാണ്, നല്ല സൂപ്പർ റോഡാട്ടോ. പക്ഷേ ഈ റോഡ് എല്ലാ സൈഡിലും പണി തീർന്നു കഴിഞ്ഞാൽ നമുക്കൊരു 3 hours കൊണ്ട് എത്താൻ പറ്റും. അല്ലെങ്കിൽ നമ്മൾ ഇരുന്നിരുന്നിരുന്ന് ഇങ്ങനെ മടുക്കും. എൻ്റെ കോലൊക്കെ കണ്ടില്ലേ, ചത്ത് മരിച്ച് പണ്ടാരടങ്ങിയിരിക്കുന്നത്. എനിക്ക് അവിടെ നിന്ന് എത്തി കുറച്ച് സമയം നീണ്ടു നിവർന്ന് കിടന്നാലേ ഇനി ശരിയാവുള്ളൂ. എനിക്ക് ഡ്രൈവിങ് അറിയില്ല, അല്ലെങ്കിൽ അച്ഛൻ്റെ അടുത്ത് കുറച്ച് മാറ്റിയൊക്കെ ഓടിക്കായിരുന്നു. ബാക്കിൽ ഡ്രൈവിങ് അറിയുന്ന ഒരാളാണ് കേട്ടോ കാലുമ്മ കാലും കയറ്റി ഇരിക്കുന്നത്. പക്ഷേ അച്ഛൻ വണ്ടി ഇങ്ങനെ ഓടിക്കാൻ കൊടുക്കാറില്ല, അച്ഛന് ഭയങ്കര ഇഷ്ടമാണ് ഓടിക്കുന്നത്. അപ്പോൾ അച്ഛൻ അഡ്ജസ്റ്റ് ചെയ്തോളും. പിന്നെ എവിടെ പോകുമ്പോഴും എനിക്ക് മറ്റേ സ്റ്റേഷനറി പോലത്തെ സാധനം ഉണ്ടാവും എല്ലാം തിന്നാനായിട്ട്. വഴിയിൽ നിർത്തി നമ്മൾ ഭക്ഷണം കഴിക്കാൻ വേണ്ടി നിർത്തി. നല്ല ചോറാട്ടോ കഴിച്ചത്. കാരണം ഈ ചൂടത്ത് ബിരിയാണിയും സംഭവമൊന്നും കഴിക്കാനുള്ളൊരു ആവതില്ല. നല്ല ചോറും അതിന് നമ്മളൊരു ചെമ്മീൻ ഫ്രൈയും കൂടെ വാങ്ങിച്ചു. നല്ല അത്യാവശ്യം കുഴപ്പമില്ലാത്ത ഒരു നോർമൽ ഫുഡ്. കാരണം നമ്മൾ ചെറിയൊരു കടയിൽ കയറിയിട്ടാണ് ഭക്ഷണം കഴിച്ചത്. ഹലോ ഗായ്സ്, അങ്ങനെ ഞാനിപ്പോൾ കണ്ണൂർ എത്തിയിട്ടുണ്ട് കേട്ടോ. രാവിലെ എന്താ സംഭവിച്ചതെന്നൊന്നും ഒരു ഐഡിയ ഇല്ല. ബാക്കിലൊരു ബാക്ക്ഗ്രൗണ്ട് സ്കോർ കേൾക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ മൈൻഡാക്കരുത്, അതെൻ്റെ അച്ഛൻ അവിടെ കിടന്ന് ഉറങ്ങി കൂർക്കം വലിക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഇന്നലെ രാത്രി ഇങ്ങോട്ട് വരണം എന്നാണ് വിചാരിച്ചിട്ടുണ്ടായത് കേട്ടോ. പിന്നെ അതൊന്നും നടപടിയായില്ല. എന്നിട്ട് ഇന്ന് രാവിലെ ഒരു 8-9 മണിയാകുമ്പോൾ നമ്മൾ വീട്ടിൽ നിന്ന് ഇറങ്ങി. വരുന്ന വഴിക്കുള്ള കുറച്ച് സംഭവങ്ങളൊക്കെയാണ് നിങ്ങൾക്ക് കാണിച്ചു തന്നെ. അത് കഴിഞ്ഞിട്ട് ഇപ്പോൾ കണ്ണൂർ ലാൻഡായി. അച്ഛനും അമ്മയുണ്ട്. ഇനി നമുക്ക് റെഡിയായി റിസപ്ഷന് വേണ്ടി പോകണം. ഓക്കെ, സോ എന്തൊക്കെ കാണിച്ചു തരും, എങ്ങനെയൊക്കെ കാണിച്ചു തരും എന്നൊന്നും എനിക്കൊരു ഐഡിയ ഇല്ല. പക്ഷേ കാണിക്കാൻ പറ്റുന്ന കാര്യങ്ങളൊക്കെ ഞാൻ കാണിച്ചു തരാം. ഈ വീഡിയോ ഇപ്പോൾ ഒരു എന്താ ഡേ ഇൻ my life അല്ലെങ്കിൽ അതൊന്നല്ല, ഒരു Weekly Vlog പോലെ ആവും. കാരണം നാലഞ്ച് ദിവസത്തെ പരിപാടി ഇപ്പോൾ ഇതിനകത്ത് ഞാൻ ഇൻക്ലൂഡ് ചെയ്യുന്നതാണ് എനിക്ക് തോന്നുന്നത്. ഓക്കെ, അപ്പോൾ എനിക്കിനി വേഗം കുളിക്കട്ടെ. ഞാൻ പോയിട്ട് ഒന്ന് ഭയങ്കര ടയേർഡാണ്, വണ്ടിയിൽ ഇരുന്ന് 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 ഒരുപാട് ഇളകിയിട്ടുണ്ട്. അപ്പോൾ ഒന്ന് വേഗം പോയി ഫ്രഷായി റെഡിയായിട്ട് ദേ പോയി ഇതാ വന്നു. അപ്പോൾ this is my outfit of the day. ഒരു സൽവാറാണ്. ഇതിൻ്റെ കളറ് വേറെ എന്തോ കളറായിട്ടാട്ടോ ക്യാമറയിൽ കാണുന്നത്. പക്ഷേ ഇതാണ് എൻ്റെ ഔട്ട്ഫിറ്റ്. ഷോളൊക്കെ ഉണ്ടാ, ഷോളൊക്കെ ഇട്ടിട്ടാണ് പോകുന്നത്. ഇതെനിക്ക് ചേച്ചി എടുത്തു തന്നാണ്, കല്യാണത്തിൻ്റെ ഗിഫ്റ്റായിട്ട് ചേച്ചി എടുത്തു തന്നെയാണ്. സൂപ്പറല്ലേ? അപ്പം ഇങ്ങനെയാണ് എൻ്റെ റിസപ്ഷനാണ്. അപ്പോൾ ഈ കമ്മലൊക്കെ നിങ്ങൾ ഒരുപാട് തവണ കണ്ടിട്ടുണ്ടാവും. I like repeating my outfits and accessories because ഔട്ട്ഫിറ്റിൻ്റെ കൂടെ പോകുന്നുണ്ടോ എന്ന് മാത്രം നമ്മൾ നോക്കിയാൽ മതി. നമുക്കത് റിപ്പീറ്റ് ചെയ്യുന്നതിൽ ഒരു തെറ്റുമില്ല. We are not celebrities, right? അപ്പോൾ ഇത് കോൺട്രാസ്റ്റ് ആയിട്ട് ഇട്ടു ഗ്രീനും ഇതൊരു ഒലീവ് ഗ്രീൻ കൈൻഡ് ഓഫ്, എന്താണ് പറയേണ്ടത്, ഒരു മസ്റ്റർഡ് യെല്ലോ എന്ന് പറയാൻ പറ്റില്ല, ബട്ട് ഒരു ഒലീവ് ഗ്രീൻ കൈൻഡ് ഓഫ് ഒരു കളറാണ് സൽവാർ വരുന്നത്. എങ്ങനെയുണ്ട്? ഒരു സിമ്പിൾ, ഒന്നും ചെയ്തിട്ടില്ല കേട്ടോ. ജസ്റ്റ് ഒരു I shadow ഇട്ട് കൊടുത്തു, ഒരു പൊട്ട് വെച്ചു, ഒരു ലിപ്സ്റ്റിക്. ലിപ്സ്റ്റിക് ഷെയ്ഡ് ചോദിക്കരുത്, because ഒരു മൂന്ന് നാല് ലിപ്സ്റ്റിക്സ് മിക്സ് ചെയ്ത് ഉണ്ടാക്കിയ ഒരു ഷെയ്ഡാണിത്. പിന്നെ കണ്ണ് എഴുതിയിട്ടില്ല, just black colour eye shadow വെച്ചിട്ട് ഇങ്ങനെ, കണ്ണെന്തോ പോയി, ബ്ലാക്ക് കളർ I shadow വെച്ചിട്ട് ജസ്റ്റ് ഇങ്ങനെ ഒരു ലൈൻ ഉള്ള പോലെ ഇങ്ങനെ കണ്ണവിടെ ഉണ്ടെന്ന് അറിയാൻ വേണ്ടി. പിന്നെ മസ്കാര ഇടണം എന്നാണ് ഞാൻ വിചാരിച്ചത്, പക്ഷെ മസ്കാര ഞാൻ എൻ്റെ വീട്ടിൽ നിന്ന് എടുക്കാൻ മറന്നുപോയി. സോ എനിക്ക് മസ്കാര ഇല്ല ഇപ്പം ഇവിടെ. പഴയതെട്ടും വല്ലതും ഉണ്ടെങ്കിൽ ഇടായിരുന്നു, പക്ഷെ ഒന്നും കാണാനില്ല. കാത് ഭയങ്കര വേദനയുണ്ട്, because ഇത് കുറച്ച് വെയിറ്റുള്ള സാധനമാണ്. അതിന് എന്തൊക്കെയോ ഹാക്കൊക്കെ ഉണ്ട്, പക്ഷേ ഹാക്കൊന്നും ചെയ്യാൻ പറ്റുന്ന സമയമല്ല ഇപ്പോൾ. സിന്ദൂരൊക്കെ തൊട്ടേ കണ്ടോ, വലിയ മാലയൊക്കെ ഇട്ട് അമ്മച്ചീനെ പോലെ അത് ഞാൻ പോകുന്നത്. കുഴപ്പമില്ല, but some days are like this അല്ലേ?
നല്ല ഭാഗ്യമുള്ളതുകൊണ്ട് അവിടെ എത്തിയപ്പോൾ തന്നെ എൻ്റെ ഫോൺ കുറച്ച് സമയം കഴിഞ്ഞപ്പോഴത്തേനും ഓഫായി പോയിട്ടോ.
ഹലോ, നിങ്ങളോട് പറഞ്ഞ വാക്ക് ഞാൻ പാലിച്ചു. ഞാൻ പറഞ്ഞില്ലേ ഇത് വീക്ക്ലി വ്ളോഗ് ആവുമെന്ന്, അതുപോലെ തന്നെ ഇത് അനദർ ഡേ ആണ്, വേറൊരു ദിവസം. നിങ്ങൾക്ക് ഞാൻ വേറൊരു സർപ്രൈസ് കാണിച്ചു തരട്ടെ. Look at my cupboards, look at the മേശ, look at the bed, look at the floor, and അവിടെ is very wonderful ആയിട്ടിരിക്കുകയാണ്. സ്വന്തം റൂം ഇത്രയും മെസ്സിയാക്കി ഇടാൻ പറ്റുമോ സക്കീർ ബായിക്ക്? But I can, I can. ഞാനൊരൊറ്റ ആളാണ് ഈ റൂമിൽ താമസിക്കുന്നത്. അതും ഞാൻ വന്നിട്ട് ഒരു ദിവസമായിട്ടേ ഉള്ളൂ. ഒരു ദിവസം കൊണ്ടൊരു റൂം ഇത്രയും വൃത്തികേടാക്കി ഇടാൻ ഒരു പ്രത്യേക കഴിവ്, സ്പെഷ്യൽ ടാലൻറ്റ് എനിക്കുണ്ട്. പക്ഷേ
ഇതിനകത്ത് കിടന്ന് ഉറങ്ങാൻ എനിക്ക് പറ്റില്ല. അപ്പോഴത്തേനും എനിക്കൊരു വിമ്മിഷ്ടം വരും. അപ്പോൾ we have to clean this. ഏകദേശം ഒന്ന് ഓൾമോസ്റ്റ് ഓക്കെ ആക്കി വെച്ചിട്ടുണ്ട്, ഏകദേശം കേട്ടോ. പക്ഷേ ഇനി ഡീപ്പ് ക്ലീൻ ചെയ്യാനൊന്നും ഇപ്പോൾ ഒരു മൂഡില്ല. അതാണ് എൻ്റെ ഒരു പ്രശ്നം. എനിക്ക് മറ്റേ അരണബുദ്ധി എന്നൊക്കെ പറയുന്ന പോലെ ഞാൻ താഴെ പോയിട്ട് അതെല്ലാം ഷൂട്ട് ചെയ്യാന്നൊക്കെ വിചാരിച്ചിട്ടാണ് പോയത്. അവിടെ എത്തിയപ്പോഴത്തേന് ഞാൻ മറന്നുപോയി. ഞാൻ എന്നിട്ട് ചോട്ടൂനോട് രണ്ട് വർത്താനെല്ലാം പറഞ്ഞ് എന്തോ തോന്നിയിട്ട് ഞാൻ ഇങ്ങോട്ട് കയറി പോന്നു. എന്നിട്ട് പിന്നെ ഇവിടെ ഉള്ളതൊക്കെ ഒന്ന് ക്ലീനാക്കി. അതൊരു ടൈം ലാപ്സ് എടുക്കണം എന്ന് വിചാരിച്ചു, അതും ഞാൻ എടുത്തില്ല. ഈ വ്ളോഗർമാരെയൊക്കെ സമ്മതിക്കണം. സത്യം പറഞ്ഞാൽ ഈ ഡെയിലി വ്ളോഗൊക്കെ ചെയ്യുന്ന ആൾക്കാരെ എനിക്ക് ഭയങ്കര റെസ്പെക്റ്റ് ഉണ്ട്. എല്ലാവരും വിചാരിക്കും ഭയങ്കര ഈസിയാന്ന്. പക്ഷേ യൂട്യൂബ് ചാനൽ തുടങ്ങി ഇട്ടിട്ടുള്ള ആൾക്കാർക്കറിയാം കൺസിസ്റ്റൻ്റ് ആയിട്ട് വീഡിയോ ഇടുക എന്ന് പറയുന്നത് എത്ര പാടുള്ള പരിപാടിയാണ്. അതുപോലെ ഈ ഷൂട്ട് ചെയ്യുന്നതൊക്കെ it's actually ഒരു ജോബ് പോലെ ചെയ്യേണ്ട ഒരു കാര്യമാണ്. എന്നാലേ നമുക്ക് നല്ല പ്രോപ്പറായിട്ട് കാര്യങ്ങൾ പ്ലാൻ ചെയ്ത് ചെയ്യാൻ പറ്റുള്ളൂ. അല്ലെങ്കിൽ നമ്മൾ മറന്നു പോകും. കാരണം നമുക്കിത് ശീലമില്ലല്ലോ ഈ പോകുന്നതെല്ലാം നിങ്ങൾക്ക് കാണിച്ചു തരാന്ന് പറയുമ്പോൾ നമുക്ക് കാണാനിരുന്ന് ഞാനിങ്ങനെ ആലോചിക്കുക, ഇങ്ങനെ നല്ല വീഡിയോസ് ഈ ഡേ ഇൻ my ലൈഫൊക്കെ നല്ല ഈസ്തറ്റിക് ആയിട്ട് ഷൂട്ട് ചെയ്യുന്ന എത്ര വീഡിയോസ് ഉണ്ടെന്നറിയോ. റോ ആയിട്ട് കാണിക്കുന്ന ആൾക്കാരുണ്ട്. അതായത് ആംഗിളൊന്നും ശ്രദ്ധിക്കാണ്ട് അവർ കാണിക്കുന്ന അങ്ങനെ അങ്ങ് കാണിക്കുന്നവരുണ്ട്. പക്ഷെ അവർ ചെയ്യുന്ന കാര്യങ്ങൾ നല്ല അടിപൊളിയായിട്ട് ഷൂട്ട് ചെയ്ത് എന്താ പറയുക, സോറി എന്തോ ഒരു സാധനം ഇവിടുന്ന് വന്നു, ഷൂട്ട് ചെയ്ത് നമ്മളെ മുന്നിൽ പ്രസൻറ്റ് ചെയ്യുന്ന ആൾക്കാരുണ്ട്. എഡിറ്റിംഗ് ആണെങ്കിലും അതെ, ഷൂട്ടിംഗ് ആണ്, ആംഗിളൊക്കെ നല്ല രസമാണ്. ഞാൻ ഒരുപാട് റെഫർ ചെയ്യാറുണ്ട് അതുപോലെ കോപ്പി അടിച്ച് ചെയ്യാൻ. കോപ്പിയല്ല, ലൈക്ക് കാണുന്ന ആൾക്കാർക്കൊരു സന്തോഷം കിട്ടുന്ന രീതിയിൽ ചെയ്യാൻ. പക്ഷെ എനിക്ക് അത്ര ഒരു കഴിവ് ഇപ്പോൾ വന്നിട്ടില്ല. ബട്ട് ട്രൈ ചെയ്യുവിന്, അപ്പം നമുക്ക് ശരിയാവുന്നല്ലേ. ഇപ്പം എൻ്റെ ആദ്യത്തെ വീഡിയോ ഒക്കെ എടുത്ത് നോക്കിയാൽ നിങ്ങൾക്ക് മനസ്സിലാവും എന്തൊരു ആർട്ടിഫിഷ്യലായിട്ടാണ് ഞാൻ സംസാരിച്ചുകൊണ്ടിരുന്നതെന്ന്. പക്ഷെ ഇപ്പം ഞാൻ നിങ്ങളോട് എൻ്റെ അപ്പുറത്ത് ആരോ എൻ്റെ ഫ്രണ്ട്സിനോട് പറയുന്ന പോലെയാണ് ഞാൻ പറയുന്നത്. അല്ലെങ്കിൽ എൻ്റെ ഒരു ഫാമിലി, എന്നെ ഇഷ്ടപ്പെടുന്ന കുറേ അമ്മമാർ, കുറേ കുട്ടികൾ, എല്ലാവരോടും എൻ്റെ വിശേഷം പറയുന്ന ഒരു ഫീലാണ് എനിക്കിപ്പോൾ. പണ്ടങ്ങനെയായിരുന്നില്ല. ഞാനിങ്ങനെ ഭയങ്കര, അന്ന് ഞാൻ വിചാരിച്ചു അത് ഭയങ്കര നാച്ചുറലാന്ന്. പക്ഷേ ഇപ്പം മനസ്സിലാവുന്ന അത് ഭയങ്കര കോൺഷ്യസ് ആയിട്ടാണ് സംസാരിക്കുന്നതെന്ന്. പക്ഷെ ഇപ്പം എല്ലാം മാറി കേട്ടോ. അല്ലെങ്കിൽ ഞാനിപ്പോൾ ഈ കോലത്തിൽ നിങ്ങൾക്ക് വീഡിയോ പോലും ഞാൻ എടുക്കില്ല, അങ്ങനത്തെ കോലത്തിലാണ് നിൽക്കുന്നത്. ഇനി എന്നെ ഒന്ന് വൃത്തിയാക്കാനുണ്ട്. അത് കഴിഞ്ഞാൽ രാത്രി ഭക്ഷണം കഴിക്കുക കഴിഞ്ഞു. സോ ഞാൻ ഈ വീഡിയോ ഇനി ഒരുപാട് വലിച്ചു നീട്ടി കൊണ്ടുപോകുന്നില്ല. നമുക്ക് നല്ല കുറച്ച് വീഡിയോ ഒക്കെ ആയിട്ട് വരും ദിവസങ്ങളിൽ വരാം. ഇത് ഞാൻ ഷൂട്ട് ചെയ്ത് പോയതുകൊണ്ട് ഞാനിത് ഫിനിഷ് ചെയ്യുന്നു മാത്രം. സോ നിങ്ങൾക്ക് ഇതിൽ എന്തെങ്കിലും നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ വീഡിയോ ലൈക്ക് ചെയ്യുക. എന്തെങ്കിലും കാര്യങ്ങളോട് എന്നോട് പറയാനുണ്ടെങ്കിൽ നിങ്ങൾക്ക് കമൻറ്റ് ചെയ്യാം. എന്തെങ്കിലും വീഡിയോ സജഷൻസ് ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക. അതിൽ കഴിഞ്ഞ വീഡിയോയിലൊക്കെയുള്ള സജഷൻസൊക്കെ ഞാനിവിടെ നോട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ആ വീഡിയോസൊക്കെ ഞാൻ കമ്മിങ് വീഡിയോസായിട്ട് ഞാൻ ഇടുന്നതായിരിക്കും. പിന്നെ നെക്സ്റ്റ് മന്തൊക്കെ നമുക്ക് കുറച്ചും കൂടി അധികം വീഡിയോസ് വരും, ഹോപ്പ്ഫുള്ളി. അപ്പുക്കുട്ടൻ വരും. ഡേറ്റ് ഒന്നും കൺഫേം ആയിട്ടില്ല, അതുകൊണ്ടാണ് ഞാൻ പറയാത്തത്. സോ നമുക്ക് കുറച്ചും കൂടി അടിപൊളി വീഡിയോസൊക്കെ എടുക്കാമല്ലോ. അപ്പോൾ അങ്ങനെ അപ്പോൾ ഇന്നത്തെ വീഡിയോ നമ്മളിവിടെ വൈൻഡപ്പ് ചെയ്യാണ്. വീഡിയോ ഇഷ്ടപ്പെട്ട ഞാൻ പറഞ്ഞ പോലെ നിങ്ങൾക്ക് ഒന്ന് ലൈക്ക് ചെയ്യുക ഇഷ്ടപ്പെട്ടെങ്കിൽ, പിന്നെ സബ്സ്ക്രൈബ് ചെയ്യുക, നമ്മുടെ ഫാമിലിയിൽ ജോയിൻ ചെയ്യുക. ഇതുപോലത്തെ റാൻഡം വീഡിയോസ് ആയിരിക്കും വരുന്നത്. നിങ്ങൾ ഭയങ്കര ഇൻഫോർമേറ്റീവ് കാര്യങ്ങളൊന്നും എൻ്റെ അടുത്ത് എക്സ്പെക്ട് ചെയ്യരുത്. പക്ഷേ കുറച്ച് നിങ്ങൾക്ക് കാണാൻ ഒരു റോ ആയിട്ട് തോന്നുന്ന അൺഫിൽറ്റേർഡ് എൻ്റെ ലൈഫ് ഞാൻ കാണിക്കുന്നതായിരിക്കും. സോ അത്രയേ ഉള്ളൂ. നമുക്ക് വേറൊരു വീഡിയോയിൽ കാണുന്നവരെ tata, bye bye, see you, have a nice day guys, good night, bye.